നമ്മളിങ്ങനെ പൂത്തോണ്ടിരിക്കണം.
ഇതാണ് ആലപ്പുഴ എ സി റോഡ്. ആരാണ്ടൊക്കെ പറഞ്ഞല്ലോ വെള്ളപ്പൊക്കം. എവിടെടാ വെള്ളപ്പൊക്കം? ഞങ്ങൾ വെള്ളപ്പൊക്കം കാണുന്നില്ലല്ലോ.
വെള്ളപ്പൊക്കം കാണുന്നതിനല്ലേ ഈ പ്രിൻസ് ഇല്ലേ, ഇവൻ ഇവൻ ഈ പ്രിൻസ് ഈ പ്രിൻസ് എന്ന് പറഞ്ഞവൻ
ആ ഞാനോ ആ ആ ആ ഇവൻ
അഞ്ചു വയസ്സ് കൊള്ളത്തില്ല.
അഞ്ചു വയസ്സേക്ക് ഞാൻ കൊള്ളത്തില്ലെന്നോ?
ഉം.
ഓടെ പരതാറ് ചെറ്റേ. എന്നാ കൊണ്ടുവരിക
ആ ലൈവ് ആണ്.
ഇങ്ങോട്ട്.
എന്നാ
അങ്ങോട്ടൊന്നും കേട്ടോ, നേരെ കൊണ്ടോ.
നീ എങ്ങും കൊണ്ടുപോകത്തില്ല.
ഉം തെറി വിളിക്കാതെ ലൈവിനകത്ത്.
വേണ്ട.
ബി ഇതാണ്ടാ മറ്റേ വണ്ടി.
ഉം.
ഓ ജാക്സന്റെ സ്വപ്ന വണ്ടി. ഇതാണ്ടാ കിടക്കുന്നത് പോലീസുകാർ. ഈ ജാക്സൺ മുട്ട വാറ, കള്ളു കുടിക്കാത്തവരെ വാറാന്ന് പറയാം.
ആ വണ്ടിയുടെ വില കുറഞ്ഞു മറ്റേ.
എന്നിട്ട് മറ്റേ ഊതിക്കാൻ വിളിക്കാൻ. എന്നിട്ട് നീ ഊതുമ്പോ അവർക്ക് അമ്മി. എടാ ഇവിടെ മറ്റേ കട. അത് ആ ഇവന് വേണമെന്ന് പറഞ്ഞു.
ഇനിയിപ്പോ അവിടെ കയറണം, മഴയാ. വേണ്ട,
വേണം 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 ആ വേണം വേണം പാഴ്സൽ വേണം.
എനിക്ക്
അതിന്റെ മൂട് പോയി പോ.
എൻ്റെ പാഴ്സൽ മേടിക്കണം,
ഏ ആണ്ട
വേണ്ട,
പാഴ്സൽ മേടിക്കണം.
കട അടച്ചു.
എവിടെയായിരുന്നു ഇത്? ഇവിടെ അല്ല, അപ്പുറത്ത്. ഏ ഇത് ഇത് ഇതാണ്ടത് എന്തിയാടാ കൂടിൻ്റെ അടുത്തായിരുന്നു.
എനിക്ക് വേണ്ട, വിട്ടോടാ. നമുക്ക് സിഗ്ഗു വലിക്കാം, അത് നല്ലൊരു അഭിപ്രായം അല്ലേ?
എവിടായിരുന്നു അത്?
ഉം.
ആ ഇതാണ്. എവിടാ കട? എന്തിയടാ
അതല്ലേ പറഞ്ഞ കട കഴിഞ്ഞത്.
കട കാണുന്നില്ല.
കട കഴിഞ്ഞെങ്കിൽ പോരുന്നെന്ന് തോന്നുന്നേ. മണ്ട്
ആ കട കിടത്ത് വേണ്ട, ഉണ്ടെന്ന് നോക്കി.
ഇതാ
കട കഴിഞ്ഞു. എവിടെ ഒതുക്കാനാ?
ഇതാണ് ഇതാണ് ഇത് ഇത് ആ നാടാ പുള്ളി ഇരിക്കുന്നത്.
എന്തി
ഇതാ കട.
പോയി മേടിച്ചോ.
വാട്ടക്കട.
നമ്മളെ ആരാണ്ട് ലൈവിൽ കണ്ടിട്ട് വിളിക്കാൻ തോന്നുന്നു.
സുകന്യ എൻ്റെ സബ്സ്ക്രൈബർ അല്ല, നീ പേടിക്കണ്ട.
ഇതാ പെണ്ണ.
ഈ എന്ത് വണ്ടിയാണ് എപ്പോഴും പോകുന്ന ഇതില്?
ഹലോ.
ആ
ഹലോ
ആ
സാറേ, അതിന്റെ റേറ്റ് ചേഞ്ച് ആയിട്ടുണ്ട് സാറേ.
ഏ
പേയ്മെന്റ് ഞാൻ അന്ന് കൊട്ടേഷൻ രണ്ടാം തീയതി അല്ലേ അയച്ചു തന്നെ ഈ മാസം പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പ എഴുന്നൂറ്റി അമ്പത്താറാണ് വന്നേക്കുന്നത്.
ആ ആ ഇപ്പൊ എത്ര ആയിരുന്നു ഞാൻ അയച്ചേ?
നമുക്ക് ഇപ്പൊ ഇപ്പം നമുക്കത് ചെയ്ത് വന്ന് റേറ്റ് കൂടിയായിരുന്നു ഇന്നലെ, ഇന്നുകൊണ്ട് ഇന്നലെ ഇന്നലെ കഴിഞ്ഞപ്പോൾ പതിനഞ്ചാം തീയതി അല്ലായിരുന്നു. ഇപ്പൊ നമുക്ക് ഞാൻ ചെയ്യാനായിട്ട് എടുത്ത് വന്നപ്പോൾ റേറ്റ് വന്നേക്കുന്നത്, ഒരു സെക്കൻഡ്.
അതെ, നമുക്കിപ്പോ ഫുൾ ഓപ്ഷൻ ചെയ്യണമെങ്കിൽ എത്ര രൂപ വേണം?
അതെന്റെ ഒരു
എങ്ങനെ സാറേ? ഫുൾ പ്രൊട്ടക്ഷൻ ഞാനാ തന്ന കവ ഇതില് സാറിന് പതിനാല് സംതിങ് വന്നത്, ഇപ്പൊ റേറ്റ് വന്നേക്കുന്നത്, ഒരു സെക്കൻഡ് ഇപ്പൊ പറയാം.
ഇത് ഏതിൻ്റെ ഇൻഷുറൻസ് ആയിരുന്നു എടുക്കുന്നത്?
നമ്മുടെ റിലയൻസിന്റെ അല്ലേ ഞാൻ സാറിന് അയച്ചു തന്നിരുന്നേ കുറവുള്ള?
ഞാനിത് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
എന്തോ?
പൈസ ഒത്തിരി കൂടുതലായതുകൊണ്ട് മാറ്റുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന്.
എടാ, അവരുടെ റേറ്റ് കേൾക്കാന്ന് പറഞ്ഞു.
റേറ്റ് ഒന്നും പറയാ
എങ്ങനെ മാറ്റിയതുകൊണ്ട്?
വേറെ ഇതിന് കുറവുള്ളത് കുഴപ്പമുണ്ടോന്ന്?
ഒരു മിനിറ്റ്, ഞാൻ ഇതിനകത്ത് നോക്കട്ടെ, വേറെ കുറവുള്ളത് ഇപ്പൊ തിരിച്ചു വിളിക്കാം.
ആ ആ ശരി.
അല്ല, കട്ട് ചെയ്യണ്ട, മറ്റേ നോക്കിയിട്ട് ഇപ്പൊ ഇപ്പോഴത്തെ റേറ്റ് പറയാൻ പറ.
ആ ഒന്ന് നോക്കിയിട്ടൊന്ന് പറയണേ.
ആ വരാതെ പറയാനൊരു അവസരം കൊടുക്കും.
അല്ല ഇപ്പൊ അത് നോക്കിയിട്ട് പറയടാ, അവരല്ലേ അത് കൂട്ടിയേ പറയത്തുള്ളൂ.
നീ എന്നെ പീഡിതമായി കാണിക്കുന്നത്.
അല്ല, അവരോട് ചോദിച്ചു, അവർ റേറ്റ് അറിയാമായിരുന്നല്ലേ?
തനീഷ് വിളിക്കുന്നു. എടാ അവരിപ്പോ നോക്കിയിട്ട് പറയാമെന്ന്.
അതാ പറഞ്ഞ അവരാ റേറ്റ്.
നീ ഇപ്പൊ വിളിക്കും തിരിച്ച്.
അവർ റേറ്റ് നമുക്കറിയാമായിരുന്നല്ലേ?
അവരിപ്പോ അത് നോക്കിയിട്ട് കറക്റ്റ് ഒരു ചെറിയൊരു റേറ്റ് പറയും.
ആ ഹലോ, എന്നാടാ എന്നാ വിളിച്ചേ? ആ ഓക്കെ.
അയ്യോ പാവം വിളി, വെയിറ്റ് ചെയ്യ്, അങ്ങോട്ട് കിടക്കും.
അന്ന് അവർ പറഞ്ഞപ്പം പൈസ ഉണ്ടായിരുന്നു, അന്നങ്ങ് ചെയ്ത് കൊടുത്താൽ മതി.
അന്ന് കൊടുക്കാന്ന് പറഞ്ഞല്ലേ അവരോട്? അപ്പൊ അവര് പറഞ്ഞില്ലേ പതിനഞ്ചാം തീയതി മതി. അവരല്ലേ പറഞ്ഞ പതിനഞ്ചാം തീയതി, നമ്മളാണോ?
അവരല്ല പറഞ്ഞത്, അവർ പതിനഞ്ചെന്നങ്ങ് പതിനഞ്ച് മുന്നേ എന്നാ പറഞ്ഞേ.
ആ ആ
ഇനിയിപ്പോൾ എത്ര രൂപ? എന്നാലും എത്ര രൂപ കൂടും?
ചെറിയ റേറ്റ് എന്തെങ്കിലും വ്യത്യാസം വരത്തുള്ളൂ. ഇപ്പൊ അവര് നോക്കിയിട്ട് അതിൻ്റെ ഇത് പറയും. അതിപ്പോ നോക്കാതെ വിളിക്കുന്നത് മനസ്സിലായോ?
അത് ഭയങ്കര കൂടുതലാണെങ്കിൽ അവർ തന്നെ എടുക്കണമെന്നുണ്ടോ അതോ ഇല്ലല്ലോ?
ഇൻഷുറൻസ് നമ്മൾ ഫുൾ കവർ
ഇല്ലടാ,
എടാ മ- സത്യം പറഞ്ഞാൽ ഇൻഷുറൻസ് ഇപ്പൊ ഇവര് ഏതിന്റെ എടുക്കാന്ന് പറഞ്ഞേ?
എടുക്കണമെന്നേ ഉള്ളൂ. റിലയൻസിന്റെ
റിലയൻസിന്റെ
അതിന് നല്ലത് ആയിരം രൂപ ഇൻഷുറൻസ്.
ഏതാ
മാരുതിയുടെ എടുക്കാം, അല്ലെങ്കിൽ മറ്റേ ആ
ഒരു തൊല്ലയും ഇല്ല. ഉം.
അല്ലടാ.
ഞാൻ എടുക്കുന്ന മറ്റേ ഇവരുടെ എന്നാ.
ഞങ്ങൾക്ക് പൈസ ഇട്ട് കൊടുത്തു പോയല്ലോ.
ഈ ഷോ ഇത് നിർത്തിക്കാ, എന്തെങ്കിലും വിശ്വസിച്ച് പറയാനും പറ്റും.
ഞങ്ങൾ ലൈവ് നിർത്തുവാണേ, ഇവന് പരാതിയുണ്ട്.